വണ്ടർ വുമൺ എന്ന സിനിമയ്ക്ക് ശേഷം Anjali menon സംവിധാനം ചെയ്ത ചിത്രമാണ് Backstage. പത്മപ്രിയയും റിമ കല്ലിങ്കലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഈ ഹ്രസ്വചിത്രം പ്രസാർ ഭാരതിയുടെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ വേവ്സിലൂടെയാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടി മുന്നേറുന്നതിനിടെ മറ്റൊരു കാര്യം കൂടെ ചർച്ചയാവുകയാണ്. ചിത്രത്തിലെ ബീഫുമായി ബന്ധപ്പെട്ട സംഭാഷണം ഇപ്പോൾ മ്യൂട്ട് ചെയ്തിരിക്കുന്നു. പ്രസാർ ഭാരതിയാണ് ഈ സംഭാഷണം വെട്ടിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. അതേസമയം സംവിധായിക Anjali menon ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. ഈ ചിത്രത്തിലെ റിമ കല്ലിങ്കലിന്റെ സംഭാഷണത്തിലാണ് ബീഫ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പണ്ടത്തെ ഹോട്ടൽ വോൾഗയില്ലേ, അതിപ്പോഴുമുണ്ടോ? അവിടുത്തെ ബീഫും പൊറോട്ടയും ഇപ്പോഴും കിട്ടുമോ? ഞങ്ങൾക്കെല്ലാവർക്കും അവിടുത്തെ ബീഫും പൊറോട്ടയും എത്തിച്ചു തരാൻ പറ്റുമോ? എന്നാൽ ഒരു പ്ലേറ്റ് ആ ഗൗരി ദേവിക്ക് കൂടി മേടിച്ചോ എന്നാണ് റിമ കല്ലിങ്കലിന്റെ സംഭാഷണം. ഇതിലെ ബീഫ് എന്ന വാക്കാണ് മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. യുവ സപ്നോക സഫർ എന്ന ആന്തോളജി സിനിമയുടെ നാലാമത്തെ സിനിമയാണ് Backstage. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ പിരിയുകയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുന്നതുമാണ് സിനിമയുടെ പ്രമേയം. ആറ് ദിവസം കൊണ്ടാണ് ഈ ഹ്രസ്വചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഗൗരിയും കന്യയും സുഹൃത്തുക്കളാണെന്നും ബാക്ക് സ്റ്റേജിൽ അവരോടൊപ്പം ചിരിക്കുകയും കരയുകയും നിങ്ങളുടെ ഫ്രണ്ട്സോൺ ഓർമ്മകൾ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യണമെന്നുമാണ് അഞ്ജലി ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. പത്മപ്രിയയും റിമയും പക്വതയാർന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്ന ചിത്രത്തിന് ഒ ടി ടിയിൽ മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. എന്തായാലും ചിത്രം ചർച്ചയാകുമ്പോൾ മലയാള സിനിമയിൽ ഇതാദ്യമായല്ല ബീഫ് വിവാദ കഥാപാത്രമാകുന്നത് എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയകളിൽ കുറിക്കുന്നത്. ഇതിനു മുൻപും ബീഫ് പരാമർശത്തിൽ വിവാദമായ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ബേസിൽ ജോസഫ് ടൊവിനോ തോമസ് ചിത്രം ഗോദ അത്തരം ചിത്രങ്ങളിലൊന്നായിരുന്നു. ബീഫും മലയാളിയും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ടൊവിനോയുടെ കഥാപാത്രമായ ദാസൻ വിവരിക്കുന്നത് കേരളത്തിൽ വലിയ ഹിറ്റായിരുന്നു. എന്നാൽ ചിത്രം ഹിന്ദിയിലേക്ക് മൊഴിമാറ്റിയപ്പോൾ ബീഫ് റോസ്റ്റിന് പകരം അത് മട്ടൺ റോസ്റ്റായി മാറി. ഇതിനിടെ കേന്ദ്ര സർക്കാർ കന്നുകാലികളെ കൊല്ലുന്നതിന് നിരോധനമേർപ്പെടുത്തി വിജ്ഞാപനം പുറപ്പെടുവിച്ചപ്പോഴും ഗോദയിലെ ബീഫ് പൊറോട്ട രംഗം വൈറലായി. ബീഫ് നിരോധനത്തിനെതിരെ സിനിമയിലെ താരങ്ങളടക്കം രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൃദയമെന്ന പ്രണവ് മോഹൻലാൽ ചിത്രം പുറത്തിറങ്ങുന്നത്. പ്രണവ് മോഹൻലാലും കല്യാണി പ്രിയദർശനും ബീഫ് കഴിക്കുന്ന രംഗമാണ് ഇതിനിടെ വിവാദമായത്. ഹൃദയത്തിലെ നഗുമോ എന്ന ഗാനരംഗത്തിലാണ് ഇവർ ബീഫ് കഴിക്കുന്ന സീനുള്ളത്. പവിത്രമായ തെലുങ്ക് രാമസങ്കീർത്തനം പശ്ചാത്തലമാകുന്നിടത്ത് എന്തിന് ബീഫ് കഴിക്കുന്ന രംഗം കാണിച്ചു എന്നായിരുന്നു വിമർശകരുടെ ചോദ്യം. ഈ വിമർശനം മോഹൻലാലിന് നേരെ അടക്കം നീണ്ടുപോയിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ബീഫും മലയാള സിനിമയും തമ്മിൽ എന്നും ഒരു ഇണപിരിയാത്ത ബന്ധം തന്നെയുണ്ട്. ഇനി വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ പറ്റി പറയുമ്പോൾ കഴിഞ്ഞ നവംബറിലാണ് പ്രസാർ ഭാരതി ഇത് അവതരിപ്പിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവയുൾപ്പെടെ പന്ത്രണ്ട് ഇന്ത്യൻ ഭാഷകളിലുള്ള കണ്ടന്റുകൾ വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ഒരു കാലത്ത് ദൂരദർശനിലുണ്ടായിരുന്ന രാമായണം, മഹാഭാരതം, ശക്തിമാൻ തുടങ്ങിയ ഹിറ്റ് സീരിയലുകളും സിനിമകളും വേവ്സിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.